നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് ക്രിമിനൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് കാരണം കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ആണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് നിരോധിക്കണം. അതിനോടൊപ്പം ഈ രണ്ടുപേരെ കൂടി നിരോധിക്കാൻ പറ്റുമോ? ഒന്ന് നമ്മൾ Arattanan, ഒന്ന് alin jose perera. നിവൃത്തിയില്ല, സത്യമായിട്ടും പറയാണ്. എന്ത് വൃത്തികേടാണ് Arattanan ഓരോ ദിവസവും രാത്രി വീഡിയോ ഇട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ അയാൾ ഇടുന്നതും പോട്ട്, ആള് വീഡിയോ ഇട്ടോട്ടെ, നമ്മൾ ഫോളോ ചെയ്തത് കാണില്ല. ഇതിനെ എടുത്ത് ഇത് ഇത്രയും പേര് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ ഇൻസ്റ്റാഗ്രാം തുറന്നാലോ ഫേസ്ബുക്ക് തുറന്നാലോ ഈ സാധനം ഇങ്ങനെ കയറി വരും. ഈ 2 ദിവസം മുമ്പ് അല്ലെങ്കിലേ മനസ്സമാധാനമില്ല പാവ എലിസബത്തിനെ കുറിച്ചായിരുന്നു. അതിന് കുറച്ച് ദിവസം മുമ്പ് വേറെ കുറച്ച് ആക്ട്രസിനെ കുറിച്ചായിരുന്നു. എന്ന് രാത്രിയാകുമ്പം കുറേ വൃത്തിയിടുന്നു. രാവിലെ തിയേറ്ററിൽ വരുന്നത് പോട്ട്, തിയേറ്ററിൽ വരുന്ന review പറയുന്നതും പോട്ട്, തോന്നിയ ദിവസം പറയുന്നതെല്ലാം പോട്ട്. ഇതെടുത്ത ഒന്നുകിൽ ഇത് നിരോധിക്കണമെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് അയാളെ വീഡിയോ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾ കാണില്ല. ഈ ഷെയർ ചെയ്ത് വിടുന്നവരെ നമ്മളെങ്ങനെ നിരോധിക്കാൻ പറ്റും? അയാൾ ഇടുന്നത് കൊണ്ടല്ലേ ഓരോരുത്തരും അവരുടെ പേജുകളിലെടുത്തിട്ട് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വരുന്നത്. അതിൻ്റെ അപ്പുറം ഈ ആറാട്ടണ്ണനെ കൊണ്ട് സഹിക്കാൻ വയ്യാതിരുന്നപ്പോഴാണ് അടുത്ത അവതാരം alin jose perera ഇതിൻ്റെ പിറകെ ഈ വീഡിയോയും കൊണ്ട് പോകുന്നല്ലോ എന്നാണ് പറയുന്നത്. മൊത്തം പൊട്ടത്തരും മണ്ടത്തരും. ഇപ്പൊ ഓൺലൈൻ വീഡിയോ വഴി കല്യാണ ആലോചന, ഞാൻ ഇങ്ങനത്തെ കുട്ടിയാണ് ആലോചിക്കുന്നത്, ഞാൻ ഇങ്ങനത്തെ കുട്ടിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇതെന്തോന്ന് ചിലപ്പോൾ മലയാളത്തിൽ പറയും, ചിലപ്പോൾ ഇംഗ്ലീഷിൽ പറയും. പറയുന്നത് പൊട്ടത്തരമാണെങ്കിലും പൊട്ടത്തരത്തിനും ഇല്ലേ സാമാന്യ ഒരു മര്യാദ. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇത് രണ്ട് ഇവര് രണ്ടുപേരും വീഡിയോ വരാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? കുറേ പേജൊക്കെ പിടിച്ചു വെച്ച് ബ്ലോക്ക് ചെയ്ത് നോക്കി, എന്നിട്ടും വീണ്ടും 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 വരുന്നുണ്ട്. എത്രയോ പേജുകൾ ബ്ലോക്ക് ചെയ്ത്, ഇവരെ പേജ് ബ്ലോക്ക് ചെയ്ത്, എത്രയോ പേജ് ബ്ലോക്ക് ചെയ്ത്, വീണ്ടും ഈ സാധനം ആരെങ്കിലും ഇടുന്നതിൽ നിന്ന് കയറി വന്ന് ദൈവമേ രാവിലെ എണീറ്റ് നമ്മളൊക്കെ ഇങ്ങനെ സാധാരണ ഹായ് സന്തോഷത്തോടു കൂടി മൊബൈലൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ആഹാ വരുന്നു, അതാ ഓരോ ഡാൻസും ഓരോ ക്യാപ്ഷൻ വയ്ക്കുന്നതും പോട്ട്, സ്വന്തമായിട്ട് ചെയ്തു വയ്ക്കുന്ന ഓരോ കോപ്രായങ്ങൾ. ഈ കോപ്രായങ്ങൾ കാണാനാണോ കഷ്ടപ്പെടും നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കുന്നത് ഇത് കാണുമ്പോൾ അടിക്കുന്ന നെഗറ്റീവ് പറയാതിരിക്കുമില്ല. ഈ രണ്ടെണ്ണത്തിനെ നിരോധിക്കാൻ ഒരു വഴിയില്ല. ഞാൻ ഈ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കില്ല, ആറെണ്ണം review എടുക്കാൻ പാടില്ല, ഇങ്ങനെ വല്ലതും ചെയ്തു വെക്കാം. അല്ലാതെ പിന്നെ എന്താണ് വഴി? പിന്നെ അലിൻ ജോസ് പെരേരയുടെ ഡാൻസ്, ഈ ഡാൻസ് എടുക്കാതിരിക്കാൻ, ഇത് ഈ രീതിയിൽ വരാതിരിക്കാൻ ഇനി ഓൺലൈൻ മീഡിയ ഇതിനും പല കാര്യങ്ങളും നിരോധിക്കുമ്പോൾ ഈ സാധനങ്ങൾ, ഈ രണ്ട് സാധനങ്ങൾ നിരോധിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എന്തെങ്കിലും വഴിയുണ്ടോ? മൊബൈൽ ഉപയോഗിക്കാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റി, എന്ത് കണ്ടാലും ഈ ഇതിന്റെ വീഡിയോ, ഈ ലോകോത്തരമായ വിശേഷങ്ങളൊക്കെ അവരെയൊക്കെ ചെന്ന് അഭിപ്രായം ചോദിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കണം.
ഇതെങ്ങനെയാണ് ചെന്ന് ഇവർ എന്തിനാണ് ചെന്ന് ഇവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കണേ? അഭിപ്രായം ചോദിച്ചില്ലെങ്കിലും രാത്രി ഇവർ വീഡിയോ ഇടും. അപ്പൊ നിങ്ങൾ അഭിപ്രായം കൂടി ചോദിച്ചാലുള്ള അവസ്ഥ എന്തോന്നാണ്? ഇതിനൊന്ന് നിരോധിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടാവും? ഒരു രക്ഷയുമില്ല. വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൾച്ചർലെസ്സിന്റെ പീക്ക് ലെവലാണ്. കൾച്ചർലെസ് എന്ന് പറയുന്നതിന്റെ പീക്ക് ലെവലാണ് ഇവർ രണ്ടുപേരും കാണിക്കുന്നത്. ഇത് രണ്ടിനെ എടുത്ത് വീഡിയോ ഇടുന്നവരടുത്താണ് ചോദിക്കുന്നത്. ഇത് വീഡിയോ എടുത്ത് ഇടാതിരുന്നൂടി? എത്ര പേജുകളാണ് അൺഫോളോ ചെയ്ത് കളഞ്ഞ്, എത്ര പേജ് ബ്ലോക്ക് ചെയ്തിട്ടും എവിടെ നിന്നെങ്കിലും ഷെയർ ചെയ്ത് ഇവരെ വീഡിയോ തന്നെ കയറി വരും. എന്തൊരു ഇറിറ്റേഷൻ, എന്തൊരു വൃത്തികേടാ ഈ തോന്നിയ മാസം മാത്രം വിളിച്ച് പറയുന്നത്. ഇത് ഇവരെ നിരോധിക്കാൻ കൂടെ ഒരു ചെറിയ നിസ്സാരമായ നിസ്സാരമായ കാര്യങ്ങൾക്കല്ലേ ഓരോ പേജ് പിടിച്ച് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത്. ഇത് ഈ രണ്ടെണ്ണത്തിന്റെ അക്കൗണ്ട് മറ്റേ ബൈറ്റിംഗ് ആപ്പ് പോലെ എന്തൊക്കെ ഉപയോഗിച്ച് നിരോധിക്കാൻ പറ്റൂലേ? പറ്റുമെങ്കിൽ ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു സത്യം. എങ്ങാനും സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ചുറ്റും എവിടെയെങ്കിലും ഇരിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് നോക്കണേ, എന്തോന്നാണ് പറയുന്നത്. ഈ നോട്ടമാണ് ആളുകൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.